മണിയാശാന്റെ വെടിക്കെട്ട് തെറിവിളി കൈയടിച്ച് തളർന്ന് ഇടുക്കിയിലെ സഖാക്കൾ. പോടാ പുല്ലേ അൻവറെ എന്ന എം എം മണി. ഇടുക്കിയിൽ നിന്നുള്ള സി പി എം നിയമസഭാ അംഗമായ എം എം മണി അത്ര നിസ്സാരക്കാരനല്ല. തോട്ടം തൊഴിലാളികളുടെ ഇഷ്ട കഥാപാത്രമായ എം എം മണി മുൻ മന്ത്രി കൂടിയാണ്. ഇടുക്കിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ നീങ്ങണമെന്ന് തീരുമാനിക്കാനുള്ള കരുത്ത് യഥാർത്ഥത്തിൽ മണിക്കുണ്ട്. ഏതു കാലത്തും ഏതു പ്രതിസന്ധിയിലും പാവപ്പെട്ട സഖാക്കളായ തോട്ടം തൊഴിലാളികളുടെ ഒപ്പം നിന്നിട്ടുള്ള നേതാവാണ് എം എം മണി. കോട്ടയം ജില്ലയുടെ മലയോര മേഖലയിൽ കഴിഞ്ഞിരുന്ന തൊഴിലാളി കുടുംബം ഇടുക്കി ജില്ലയുടെ മലയോര മേഖലയിലേക്ക് കുടിയേറ്റം നടത്തിയപ്പോഴാണ് മണി പീരുമേടുകാരനും തോട്ടം തൊഴിലാളികളുടെ പ്രിയങ്കരനുമൊക്കെയായി വളർന്നത്. സഖാക്കൾക്കിടയിൽ പ്രവർത്തിച്ച ജനസ്വാധീനം ഉണ്ടാക്കിയെടുത്ത ഇദ്ദേഹത്തെ സഖാക്കൾ സ്നേഹത്തോടെ വിളിക്കുന്നത് മണിയാശാൻ എന്നാണ്. മണിയാശാന്റെ പ്രസംഗങ്ങൾ തന്നെയാണ് ഇപ്പോഴും തൊഴിലാളികൾക്ക് ആവേശം പകരുന്നത്. രാഷ്ട്രീയ ശത്രുക്കളെ യാതൊരു നിയന്ത്രണവുമില്ലാതെ തനി നാടൻ ഭാഷ ഉപയോഗിച്ച് ചീത്ത വിളിക്കുന്നതിൽ ഒരു മടിയും കാണിക്കാത്ത നേതാവാണ് മണിയാശാൻ. കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ നടന്ന ഒരു ചടങ്ങിൽ മണിയാശാൻ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ മുഖ്യ ശത്രുവായി മാറിയിരിക്കുന്ന party M L A P V അൻവറിനെ ചീത്ത വിളിച്ചത് ജനങ്ങൾ വലിയ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. പതിവ് ശൈലിയിൽ നാടൻ ഭാഷയിൽ ഒരു നിയന്ത്രണവുമില്ലാതെ അൻവർ എന്ന പാർട്ടി വിമതനെ ചീത്ത വിളിച്ച ഒരു പ്രസംഗമാണ് മണിയാശാൻ നടത്തിയത്. അണികളുടെ കയ്യടിയും ആവേശം കൂടി വന്നപ്പോൾ അൻവറിനെ എടാ പൂമോനെ എന്ന് വരെ ആശാൻ അഭിസംബോധന ചെയ്യുകയുണ്ടായി. ഇത് കേട്ടപ്പോഴും തോട്ടം തൊഴിലാളികളുടെ സഖാക്കൾ ആവേശം കൊണ്ട് കൈയടിച്ച് ആവേശം കൊള്ളുകയുണ്ടായി. കേട്ടിരിക്കുന്ന ആൾക്കാരുടെ ഈ ആവേശം മണിയാശാനിലും രക്തം തിളപ്പിച്ചു. ആവേശം കൂടിയായപ്പോൾ മണിയാശാന്റെ പ്രയോഗങ്ങൾക്കും ശക്തി കൂടി. അപ്പോൾ മണിയാശാൻ പറഞ്ഞത് ഇങ്ങനെ: എടാ അൻവറെ, നിന്നെ ഞങ്ങളാണ് വളർത്തിയത്, അത് നീ മറക്കരുത്. ഇടതുമുന്നണിയിൽ കടന്നുകൂടി രണ്ടു തവണ നീ എം എൽ എ ആയി, എന്നിട്ട് ഇപ്പോൾ പാർട്ടിയെ തിരിഞ്ഞു കുത്തുകയാണല്ലേ. ഇപ്പോൾ പറയുന്നത് പുതിയ ഏതാണ്ട് ഒരു കുന്തമുണ്ടാക്കുമെന്നാണ്. നീ മലപ്പുറത്ത് കിടന്ന് പാർട്ടി ഉണ്ടാക്കിയാൽ നിന്റെ കുടുംബത്തിലെ ആൾക്കാർ പോലും ഒപ്പമുണ്ടാവില്ല. മലപ്പുറത്ത് അലഞ്ഞു തിരിഞ്ഞു നടന്ന പിഴച്ചവനാണ് അൻവർ. കോൺഗ്രസുകാരുടെ ശിങ്കിടിയായി കൊടിയും പിടിച്ച് ഒരുപാട് കാലം നടന്നു. ആ പാർട്ടിയുടെ ആൾക്കാർ ഇയാൾക്കൊന്നും കൊടുത്തില്ല. അങ്ങനെ ഗതികെട്ട് വഴിയാധാരമായി നടക്കുമ്പോഴാണ് ഞങ്ങളുടെ പാർട്ടിക്കാർ ഇയാളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയത്. ഇപ്പോൾ ഈ മഹാൻ പറയുന്നത് എനിക്കൊന്നും നഷ്ടപ്പെടാൻ ഇല്ല എന്നാണ്. ഇയാൾ നിലമ്പൂരിൽ നിന്നും രണ്ടാമത് ജയിച്ചു വന്നപ്പോൾ തിരുവനന്തപുരത്തേക്ക് ചെന്നത് മന്ത്രിക്കുപ്പായവും ബാഗിൽ തിരുകിക്കൊണ്ടാണ്. അൻവറിന്റെ അഭ്യാസങ്ങൾ മാത്രമല്ല, സി പി എം എന്ന പാർട്ടി ഇതിനു മുമ്പും പല നേതാക്കളുടെയും പലതരത്തിലുള്ള കളരിപ്പയറ്റും കണ്ടിട്ടുണ്ട്. അവന്മാരൊക്കെ പാർട്ടിക്ക് പുറത്തു പോയി കെട്ടടങ്ങിയതായി ചരിത്രം പറയുന്നുണ്ട്. ഒടുവിൽ എല്ലാം ഏറ്റുപറഞ്ഞുകൊണ്ട് പാർട്ടിയിലേക്ക് മടങ്ങിയെത്തി മരണസമയത്ത് ചെങ്കൊടി പുതപ്പിച്ച് ജീവിതം അവസാനിപ്പിക്കാൻ വന്ന പല നേതാക്കളുടെയും കാര്യം ഈ മഹാനൊന്ന് ആലോചിച്ചു നോക്കണം. ഏതായാലും ഇവനൊന്നും വിചാരിച്ചാൽ സി പി എം എന്ന പാർട്ടിയെ ഒരു കോപ്പും ചെയ്യാനാകില്ല. കുറച്ചുനാൾ അവിടെയും ഇവിടെയും ഒക്കെ മൈക്കിന്റെ മുന്നിൽ നിന്ന് കുരയ്ക്കും. അത് കഴിയുമ്പോൾ ആ കുരകൾ കേൾക്കാൻ മുന്നിൽ ആരുമില്ലാത്ത സ്ഥിതി വരും. അതോടെ കെട്ടും കെട്ടി വീട്ടിലിരിക്കും. ഇങ്ങനെയൊക്കെ അരമണിക്കൂറോളം മണിയാശാൻ പ്രസംഗത്തിൽ കത്തി കയറുമ്പോൾ ആവേശം കൊണ്ട് തുള്ളിക്കളിക്കുന്ന പാവപ്പെട്ട സി പി എം അനുയായികളും തൊഴിലാളികളുമാണ് മുന്നിലുണ്ടായിരുന്നത്. മണിയാശാന്റെ വാക്പ്രയോഗങ്ങളും അതുപോലെ തന്നെ ആംഗ്യഭാഷകളും പുതിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും അതേ ഗൗരവത്തിൽ രാഷ്ട്രീയ കേരളം എടുക്കാറില്ല. മണിയാശാനെ കേരളത്തിൽ ജനങ്ങൾ അങ്ങനെയാണ് വിലയിരുത്തിയിട്ടുള്ളത്.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.